നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ജൂനിയർ റെഡ് ക്രോസ് കൗൺസിലേഴ്സ് മീറ്റ് ജൂനിയർ റെഡ് ക്രോസ് ജെആർസി, ഐആർസിഎസ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ തിരൂർ, തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലകളിലെ ജെആർസി കൗൺസിലർമാർക്കായി ശില്പശാല സംഘടിപ്പിച്ചു. ആലത്തിയൂർ ദാറുൽ ഖുർആൻ റെസിഡൻഷ്യൽ സ്കൂളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ DDE K P Ramesh Kumar നിർവഹിച്ചു. ഐആർസിഎസ് ചെയർമാൻ ജി മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് എ ശിവദാസൻ മുഖ്യപ്രഭാഷണം നടത്തി. ഈ അധ്യയന വർഷത്തിലെ മലപ്പുറം ജില്ലാ ജെആർസി പ്രവർത്തന കലണ്ടർ ജില്ലാ കോർഡിനേറ്റർ എ ഷഫ്ന അവതരിപ്പിച്ചു. ജെആർസിയുടെ ആഭിമുഖ്യത്തിൽ നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെ സ്നേഹവീടിനുള്ള കുറ്റിപ്പുറം ഉപജില്ലയുടെ ഫണ്ട് ഉപജില്ലാ കോർഡിനേറ്റർ സദാനന്ദൻ മാസ്റ്ററിൽ നിന്ന് DDE ഏറ്റുവാങ്ങി. ഈ വർഷം നടപ്പിലാക്കുന്ന ഹരിതാങ്കണം പദ്ധതിയുടെ ഉദ്ഘാടനവും DDE നിർവഹിച്ചു. 2023-24 അധ്യയന വർഷത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ജെആർസി യൂണിറ്റുകളെ ചടങ്ങിൽ അനുമോദിച്ചു. ഐആർസിഎസ് ജില്ലാ സെക്രട്ടറി വാസു മാസ്റ്റർ, ദാറുൽ ഖുർആൻ റെസിഡൻഷ്യൽ സ്കൂൾ പ്രിൻസിപ്പൽ ഷിംന മുഹമ്മദ്, ഐആർസിഎസ് തിരൂർ താലൂക്ക് ചെയർമാൻ പാറപ്പുറത്ത് കുഞ്ഞുട്ടി, ദാറുൽ ഖുർആൻ റെസിഡൻഷ്യൽ സ്കൂൾ കൗൺസിലർമാരായ അനിത എം എൽ, സാബിറ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജെആർസി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കെ ഹസൻ മാസ്റ്റർ സ്വാഗതവും ജെആർസി തിരൂർ ഉപജില്ലാ കോർഡിനേറ്റർ നൻസാർ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. പി വാസു മാസ്റ്റർ ഐആർസിഎസിനെയും നൻസാർ മാസ്റ്റർ ജെആർസിയെയും പരിചയപ്പെടുത്തി. ലീഡർഷിപ്പ് സ്കിൽ എന്ന വിഷയത്തിൽ ആന്റോ ഡൈൻ ക്ലാസിന് നേതൃത്വം നൽകി.
സാധാരണ മനുഷ്യരുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടി അവിടെയെല്ലാം മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദശലക്ഷക്കണക്കിന് വളണ്ടിയർമാർ ഉള്ള ഒരു മഹത്തായ പ്രസ്ഥാനം ആണ് റെഡ് ക്രോസ് സൊസൈറ്റി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ വിവിധ പോഷക സംഘടനകളിൽ ഏറ്റവും മുഖ്യമായ പ്രധാനപ്പെട്ട ഒരു പോഷക സംഘടനയാണ് ജൂനിയർ റെഡ് ക്രോസ്. 1920 മുതൽ ജൂനിയർ റെഡ് ക്രോസ് ലോകത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇന്ന് റെഡ് ക്രോസ് സൊസൈറ്റി പ്രവർത്തിക്കുന്ന രാജ്യങ്ങളിലെല്ലാം തന്നെ മിക്ക രാജ്യങ്ങളിലും ജൂനിയർ റെഡ് ക്രോസിന്റെയും പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
വളരെ കൃത്യമായി ആവശ്യങ്ങൾക്ക് എങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നതിന്റെ ഒരു നേർസാക്ഷി നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ആ രീതിയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ തന്നെ പ്രവർത്തിക്കേണ്ട ഒരു സംഘടന എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ കൃത്യമായ കർത്തവ്യങ്ങളുണ്ട്. ഇതിപ്പോൾ ഒരു ദുരന്ത കാലത്തുള്ളൊരു സഹായത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല ജെആർസിയുടെ പ്രവർത്തനം. കാരണം പ്രാർത്ഥനാ ഗാനത്തിൽ വളരെ കൃത്യമായി ജെആർസിയുടെ ലക്ഷ്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. കാരണം ആരോഗ്യം, പ്രഥമ ശുശ്രൂഷ, അതുപോലെ ദുരന്ത സഹായം, ഈ മൂന്ന് മേഖലകൾ ഊന്നിക്കൊണ്ടായിരിക്കണം ജെആർസിയുടെ പ്രവർത്തനങ്ങൾ ഓരോ വിദ്യാലയത്തിലും നടക്കേണ്ടത്, അല്ലെങ്കിൽ ഓരോ കുട്ടിയുടെ ചിന്തയിലും ഉണ്ടാകേണ്ടത്. ദുരന്തങ്ങൾ കാണുമ്പോൾ അത് ആഘോഷിക്കാനുള്ളതല്ല, മറിച്ച് സഹായിക്കാനുള്ളതാണ് എന്നൊരു ബോധ്യമുള്ള ഒരു തലമുറയെ വിദ്യാലയങ്ങളിൽ നിന്ന് കണ്ടെത്തി വളർത്തിയെടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം.
നല്ല പ്രയോഗങ്ങൾ എങ്ങനെയാണ് ഉണ്ടാവുക? നല്ല അറിവുകളെ എങ്ങനെയാണ് നമുക്കുണ്ടാക്കാൻ കഴിയുക? നല്ല ശീലങ്ങൾ എങ്ങനെയാണ് വാർത്തെടുക്കാൻ പറ്റുക? ഏതാണ് നല്ലത്, ഏതാണ് ചീത്തത് എന്ന വേർതിരിവ്, ആ ഡിസ്ക്രിമിനേഷൻ, വേർതിരിച്ച് അറിയാനുള്ള കപ്പാസിറ്റി എങ്ങനെയാണ് നമുക്ക് ഒരാളിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുക എന്നുള്ളത് നിരന്തരമായ പരിവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന, അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന, പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒന്നാവേണ്ടതുണ്ട്. ഇപ്പോൾ മികച്ച ഒരു അനുയായിക്ക് ഒരു മികച്ച നേതാവാകാൻ കഴിയും. ഇത് ലീഡർഷിപ്പിനെ സംബന്ധിച്ചുള്ള ഒരു ഇന്റർനാഷണൽ തീമാണ്. A best follower can be a good leader. എങ്ങനെയാണ് ഒരു നല്ല അനുയായി ഉണ്ടാകുന്നത് എന്നതിൽ നിന്നാണ് എങ്ങനെയാണ് നല്ലൊരു ലീഡർ ഉണ്ടാവുക എന്നത് ആശ്രയിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം.
ഈ ഒരു വർഷത്തെ പ്രവർത്തന കലണ്ടറാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ജൂനിയർ റെഡ് ക്രോസിന്റെ സംസ്ഥാന സമിതി യോഗം ജൂൺ 22-ാം തീയതി കോട്ടയത്ത് വെച്ച് ചേർന്നു. അതിൻ്റെ അവിടെ അവതരിപ്പിച്ചിട്ടുള്ള പ്രവർത്തന കലണ്ടറാണ് നമ്മളിപ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. Junior Red Cross School Teachers Councillors Meeting ആണ് ജൂലൈ 31-നുള്ളിലായിട്ട് നമ്മൾ വിളിച്ചു ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ സബ് ജില്ലകളും വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് ഇടയ്ക്ക് വന്നിട്ടുള്ള ഒരുപാട് തടസ്സങ്ങൾ വന്നിട്ടുണ്ട്. അത് കാരണം ഒന്നോ രണ്ടോ സബ് ജില്ലകൾ മാത്രമാണ് അത് നടക്കാതിരുന്നിട്ടുള്ളത്. അതുപോലെ യൂണിറ്റ് രജിസ്ട്രേഷൻ മുഴുവൻ സബ് ജില്ലകളും പൂർത്തീകരിച്ചിട്ടുണ്ട്.
സർവ ലൗകികവുമായ ഈ പ്രസ്ഥാനത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഞാൻ വിസ്താരഭയം കൊണ്ട് കൂടുതലായിട്ട് പറയുന്നില്ല. ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരു രാവ് കൊണ്ട് പൂമരമാകുന്ന ഒരു വിത്തല്ല എന്ന് മാത്രം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രവർത്തനം ശക്തമാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
Then, let me tell you, we take this a great privilege to host such an important program in our campus. And we are also new to this JRC unit. As our first initial step of service, we could donate for the first phase of Wayanad rehabilitation. That was our first service, and in that service itself, our students got a first-hand experience to be connected to the society, I think.
എനിക്ക് പ്രത്യേകം എടുത്തു പറയാനുണ്ട്, നമ്മുടെ ജില്ലാ കോർഡിനേറ്ററായിട്ടുള്ള ഹസൻ സാർ മാഷ്, നൻസാർ മാഷ്, എല്ലാവരും വളരെ സജീവമായിട്ട് ഞങ്ങൾ അവിടെ വിഭവസമാഹരണം തുറന്ന് പ്രവർത്തിച്ച തിരൂർ ജില്ലാ ആശുപത്രിയുടെ പിൻഭാഗത്ത് ഞങ്ങൾ തുറന്ന അതിവിടെ 7 ദിവസവും ഞങ്ങളുടെ വളരെ സജീവമായിട്ട് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. വളരെ നല്ല നിലയിൽ അവിടെ ആ പരിപാടികളൊക്കെ സംഘടിപ്പിച്ച് ഞങ്ങൾക്ക് അതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തന്നുള്ള ഈ കോർഡിനേറ്റർമാരെയും ജെആർസിയുടെ കുട്ടികളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
നല്ല പരിപാടികൾ സംഘടിപ്പിക്കാനായിട്ട് തിരൂരങ്ങാടി സബ് ജില്ലയുടെ കീഴിലുള്ള ജെആർസി യൂണിറ്റുകൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
അതോടൊപ്പം തന്നെ വളരെ നല്ലൊരു ക്രൗഡായിട്ട് കൗൺസിലേഴ്സിനെ കാണാനും സാധിച്ചു. വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലും കൂടിയാണ്.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office.